ഹലോ, എല്ലാവർക്കും Parambariyaയിലേക്ക് സ്വാഗതം. ഇന്ന് നവരാത്രിയുടെ മൂന്നാമത്തെ ദിവസമാണ്. ഇന്ന് നമ്മുടെ പ്രസാദം എന്ന് പറയുന്നത് കോക്കനട്ട് റൈസാണ്, തേങ്ങാ ചോറ്. നിങ്ങളിൽ പലരും ഇത് കഴിച്ചിട്ടുണ്ടാവില്ല. ഉണ്ടാക്കാൻ വളരെ സിമ്പിളുമാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമുള്ള ഒരു വെറൈറ്റി റൈസാണിത്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനിലോട്ട് നമുക്ക് പോവാം. തേങ്ങാച്ചോറ് വെക്കാൻ ബെസ്റ്റ് പച്ചരിയാണ്. ഞാനിപ്പോൾ ഒരു ചീനിച്ചട്ടിയിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതിനകത്ത് ഉപ്പും കൂടിയിട്ട് പച്ചരിയും കൂടിയിട്ട് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ സാധാരണ നമ്മുടെ വീട്ടിൽ കഴിക്കാനാണ് തേങ്ങാച്ചോറ് ഉണ്ടാക്കുന്നതെങ്കിൽ കുക്കറിലോട്ട് അല്പം ഉപ്പും കണക്കിന് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് പച്ചരി സാധാരണ ചോറ് വയ്ക്കുന്നത് പോലെ പറ്റിച്ചെടുത്താൽ മതി. പിന്നെ പച്ചരി ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് പോവും, അതുകൊണ്ട് കണക്കിന് വെള്ളം ഒഴിക്കണമെന്ന് മാത്രം. ഇപ്പോൾ അതേ കണ്ടില്ലേ, ആ വെള്ളമൊക്കെ വറ്റി ആ ചോറൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഞാനത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് അതേ ചീനച്ചട്ടി തന്നെ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് കുറച്ച് നട്ട്സ് പൊരിച്ചെടുത്ത് അതും ആ ചോറിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം അതേ ചീനച്ചട്ടിയിൽ തന്നെ ഒരല്പം നെയ്യ് കൂടെ ഒഴിച്ചതിന് ശേഷം അല്പം ജീരകം. ജീരകം ഓപ്ഷണലാണ്, ജീരകം വേണ്ടാന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഇടുമ്പോഴത്തേക്ക് ഒരു നല്ല മണം ഉണ്ടാവും, ജീരകത്തിൻ്റെ മണം. അതും റോസ്റ്റ് ചെയ്തെടുത്ത് ഞാൻ ആ ചോറിൻ്റെ കൂടെ ഇട്ട് കൊടുത്തു. അടുത്തതായിട്ട് നമുക്ക് കുറച്ച് ഒരമുറിയോളം തേങ്ങ ചിരകിയത് അതേ ചീനിച്ചട്ടിയിലിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഒരല്പം നെയ്യിട്ട് കൊടുക്കുക. വറുത്തെടുക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് ഒരുപാട് അങ്ങ് ബ്രൗണിഷായിട്ട് നമ്മുടെ തീയലിനൊക്കെ വറക്കുന്നത് പോലെ ഒന്നും വറക്കണ്ട. ഒരു അല്പം ഒരു ഇളം ബ്രൗൺ കളറിലാകുന്നത് വരെ ഇതൊന്ന് നമുക്ക് വറുത്തെടുക്കാം. അല്പം കൂടെ ഒരു 2-3 മിനിറ്റൊക്കെ ഇളക്കി കഴിയുമ്പോഴത്തേക്ക് ഒരല്പം ബ്രൗണിഷായിട്ട് വരാൻ തുടങ്ങും. ആ സമയത്ത് നമുക്ക് ഒരല്പം കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു കുറച്ച് കറിവേപ്പില തണ്ടും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുത്തതിന് ശേഷം ഒരു 2 മിനിറ്റും കൂടെ ഇളക്കി കഴിയുമ്പോഴത്തേക്ക് ഇതുപോലൊരു പരുവത്തിൽ വരും. ഒരുപാട് നമ്മൾ തീയലിനൊക്കെ മൂപ്പിക്കുന്നത് പോലെ അത്ര ബ്രൗണൊന്നും ആകണ്ട. ഇതുപോലെ ഒരു മീഡിയം ബ്രൗണിഷായിട്ട് അത് നമുക്ക് വറുത്തെടുക്കാം. ഇനി അത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ആ ചോറിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ചൂടോടെ അത് കുറച്ചൊരു വെള്ളമയം ഉള്ളതുപോലെ തോന്നും, കാരണം പച്ചരിയല്ലേ, അതിനൊരു ചില പച്ചരിക്കൊരു കൊഴുപ്പൊക്കെ ഉണ്ടാവും. തണുത്ത് കഴിയുമ്പോൾ കണ്ടോ, ഇതുപോലെ നല്ല ഉതിരായിട്ട് ചോറ് നല്ല നല്ല ബിരിയാണിയുടെയൊക്കെ ആ ഒരു ടെക്സ്ചറിൽ ചോറ് കിട്ടും നമുക്ക്. ഇതിൻ്റെ കൂടെ നട്ട്സിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് ബദാമോ കപ്പലണ്ടിയോ എല്ലാം വറുത്തിടാം കേട്ടോ. പക്ഷേ ഒന്നും വറുത്തിട്ടില്ലെങ്കിലും അത് നല്ല ടേസ്റ്റാണ്. കാരണം ഈ തേങ്ങ ഒന്ന് മൂത്തതിൻ്റെ മണവും രുചിയും ഒക്കെ ഭയങ്കര ടേസ്റ്റാണ്. ഇനി നമുക്ക് പൂജ കഴിഞ്ഞേ ഇത് ടേസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതിനു മുമ്പ് നമുക്ക് ഉപ്പ് പോലും നോക്കാൻ പറ്റില്ല. അങ്ങനെ ചെയ്തുകൂടാ, ചെയ്യാറുമില്ല നമ്മൾ. അപ്പം പൂജ കഴിഞ്ഞു. പൂജ കഴിഞ്ഞിട്ട് എടുത്ത് എല്ലാവരും കഴിച്ചു. നല്ല ടേസ്റ്റുള്ളൊരു വെറൈറ്റി റൈസാണ്. നിങ്ങൾ വീട്ടിലൊന്ന് പ്രസാദമായിട്ടല്ലെങ്കിലും കഴിക്കാനായിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കിയതിന് ശേഷം അതിഷ്ടപ്പെടുകയാണെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണേ. ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. Have a good day.